1 ലക്ഷത്തിൽ ആ ആ
ചർച്ചയായിട്ട് അത് നല്ലതല്ലേ, ജനങ്ങളറിയട്ടെ. ആരുടെ വോട്ടായാലും ഏത് പാർട്ടിക്കാരൻ്റെ വോട്ടായാലും ഒരാൾ ഒരു വോട്ട് ചെയ്താൽ മതി, അതിനപ്പുറം ചെയ്യണ്ട.
ഇത് തടയാൻ കഴിയുമോ? അത് ഇപ്പോൾ സാർ വെളിപ്പെടുത്തിയതിനെ തുടർന്ന്
സംശയം എന്താ? അതൊക്കെ ഞങ്ങൾ നോക്കും.
എല്ലാ ബൂത്തുകളിലും.
പിന്നെ
നമസ്കാരം. കടുത്ത ചൂടിൽ അപ്രതീക്ഷിതമായി വേനൽ മഴ പെയ്തു. അതുപോലെ തന്നെ Adoor Prakash അപ്രതീക്ഷിതമായി ചില വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. കേരളമാകെ ഞെടങ്ങിയിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, Attingal lok sabha മണ്ഡലത്തിൽ ഏകദേശം 1.5 ലക്ഷത്തിലേറെ ഇരട്ട വോട്ടുകൾ ഉണ്ടെന്നാണ് ഇന്നലെ അദ്ദേഹം വെളിപ്പെടുത്തിയത്. അതിൻ്റെ ചർച്ചയിലാണ് ഇപ്പോൾ ഈ മണ്ഡലം മുഴുവൻ. ഇന്നലെ ഇപ്പോൾ Adoor Prakash സാർ ഞങ്ങളൊപ്പം ഉണ്ട്. സാർ, ഇന്നലത്തെ വെളിപ്പെടുത്തൽ ഭയങ്കര ചർച്ചയായിരിക്കുകയാണ്. 1 ലക്ഷത്തിൽ ആ ആ
ചർച്ചയായിട്ട് അത് നല്ലതല്ലേ, ജനങ്ങളറിയട്ടെ. ജനങ്ങളറിഞ്ഞ് ആ ചർച്ചയിൽ ആളുകൾ പങ്കെടുക്കട്ടെ.
സാറിനതെങ്ങനെ മനസ്സിലായി ഇത്രയും 1.5 ലക്ഷത്തിലേറെ ഇരട്ട വോട്ടുകളുണ്ടെന്ന സംഭവം?
അതൊക്കെ കണ്ടുപിടിക്കാനുള്ള സംവിധാനമുണ്ടല്ലോ.
ആ
ആ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഇതൊക്കെ കണ്ടുപിടിച്ചു.
ആ
കണ്ടുപിടിക്കുന്നതനുസരിച്ച് കാര്യങ്ങൾ പുറത്തു പറയുന്നു.
ആ ഇത് ആരുടെ വോട്ടാണ് സാർ? 1.5 ലക്ഷം ഈ ഇരട്ട വോട്ട്, കള്ള വോട്ട് ആര്, ഏത്
ആരുടെ വോട്ടായാലും ഏത് പാർട്ടിക്കാരൻ്റെ വോട്ടായാലും ഒരാൾ ഒരു വോട്ട് ചെയ്താൽ മതി, അതിനപ്പുറം ചെയ്യണ്ട.
ആ ആ കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ വിഷയം ഉണ്ടായല്ലോ സാർ. ഏകദേശം 70,000-ത്തോളം വോട്ടുകൾ അന്ന് ഇതേപോലെ ഇരട്ട വോട്ടുകൾ സാർ പറഞ്ഞില്ലായിരുന്നു അന്ന്?
അല്ല, കഴിഞ്ഞ പ്രാവശ്യം 1,12,000 വോട്ടുകളായിരുന്നു. ആ 1,12,000 വോട്ടുകൾ ഉണ്ട് എന്ന് പറഞ്ഞതിന് ശേഷം അത് പിന്നെ പറഞ്ഞതിന് ശേഷം കാര്യങ്ങൾ ആയി മുമ്പോട്ട് പോയി പരാതി കൊടുത്തു. ആ പരാതി കൊടുത്തതിന് ശേഷം 58,000 ആളുകൾക്ക് അതുകൊണ്ട് ഈ ഡബിൾ വോട്ടിംഗ് ഉള്ള ആളുകൾക്ക് വന്ന് വോട്ട് ചെയ്യാൻ കഴിയാതെ പോയി. അത് ഞങ്ങളുടെ പാർട്ടി പ്രവർത്തകർ എന്നുള്ള നിലയിൽ അവർ സൂക്ഷ്മതയോടുകൂടി നിരീക്ഷിച്ചു എന്നുള്ളത് കൊണ്ടും മാത്രമല്ല അവരെ ചുമതല ഏൽപ്പിച്ചതനുസരിച്ച് ഓരോ ബൂത്തിലും ആർക്കൊക്കെയാണ് ഈ കള്ളയോട്ടുള്ളത് എന്ന് കണ്ടെത്തി ഓരോ ബൂത്തിലും കൊണ്ടുവന്ന് എത്തിച്ചു കൊടുത്തു എന്നുള്ളത് കൊണ്ട് പിന്നെ അവിടെ ഇരിക്കുന്ന ബൂത്ത് തല ഏജൻറ്റും അതുപോലെ തന്നെ ബൂത്ത് തല ഓഫീസർക്കും കൊടുത്തു. അതുകൊണ്ട് 58,000 ആളുകൾക്ക് വോട്ട് ചെയ്യാൻ കഴിയാതെ പോയി. ഈ പ്രാവശ്യം അത് എണ്ണം വർദ്ധിച്ചിരിക്കുന്നു. 1,64,000, 60 72 ഞാൻ ഉന്നയിച്ചത്. അതിനകത്ത് കുറച്ച് വോട്ടുകൾ മാറ്റി എന്ന് അറിയിച്ചു. അറിയിച്ചതനുസരിച്ച് കണക്കുകൾ നോക്കുമ്പോൾ ഇപ്പോൾ 1,64,000 ഉണ്ട്.
ഇത് തടയാൻ കഴിയുമോ? അത് ഇപ്പോൾ സാർ വെളിപ്പെടുത്തിയതിനെ തുടർന്ന്
സംശയം എന്താ? അതൊക്കെ ഞങ്ങൾ നോക്കും.
എല്ലാ ബൂത്തുകളിലും
പിന്നെ ഞങ്ങളുടെ ആളുകളെല്ലാം ഇപ്പം തന്നെ അതിനെ ക്രമീകരണങ്ങൾ ഉണ്ടാക്കി അവരെല്ലാം സജ്ജരായിരിക്കുകയാണ്.
ഇപ്പോൾ ഈ പ്രാവശ്യം പൂർണ്ണമായിട്ടും കള്ളവോട്ട് തടയുമെന്നാണ് സാർ പറയുന്നത്.
പിന്നെ സംശയം എന്താ കാര്യത്തിൽ? ആ കള്ളവോട്ട് തടഞ്ഞ് ജനാധിപത്യ വ്യവസ്ഥയിൽ കാര്യങ്ങൾ നടക്കട്ടെ.
V. Joy എന്നൊരു വെളിപ്പെടുത്തൽ പറഞ്ഞിട്ടുണ്ട്. അതായത് പേടിച്ചിട്ടാണ്, പരാജയ ഭീതി കാരണമാണ് സാർ ഇങ്ങനെ ഒരു സംഭവം വെളിപ്പെടുത്തിയെന്നുള്ളൊരു പരാമർശം നടത്തിയിട്ടുണ്ട്.
എന്താണ്? അങ്ങനെ പരാജയഭീതിയായിരുന്നെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം എന്താ 58,000 ആളുകൾ വന്ന് വോട്ട് ചെയ്യാതെ പോയത്? വോട്ട് ചെയ്യാൻ അവർക്ക് കഴിയാതെ പോയത് എന്താ? ഞങ്ങളുടെ പരാജയമാണെങ്കിലേ അവർ 58,000 ആളുകൾ കഴിഞ്ഞ പ്രാവശ്യം വോട്ട് ചെയ്യാൻ പിന്നെ വന്നാൽ പിടിക്കും. പിടിക്കുക മാത്രമല്ല, നിയമപരമായ നടപടികളുണ്ടാകും. ചിലപ്പോൾ അകത്ത് പോയി കിടക്കേണ്ടി വരും.
അപ്പോൾ പരാജയ ഭീതി ജോയ്ക്കെന്നാണ് പറയുന്നത്?
അത് നിങ്ങൾ വിലയിരുത്തിയാൽ മതി.
1 ലക്ഷത്തിലേറെ കള്ളവോട്ടിടുമെന്ന ആ ഒരു പ്രസ്താവന അദ്ദേഹത്തിന് വെളിപ്പെടുത്തൽ വലിയ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. Attingal പോലൊരു മണ്ഡലത്തിൽ ഇത്രയും അധികം കള്ളവോട്ടുണ്ടെങ്കിൽ കേരളം ഒട്ടാകെ എന്തുമാത്രം കള്ളവോട്ടുണ്ടാകുമെന്ന ചർച്ചയാണ് ഇപ്പോൾ സജീവമായിരിക്കുന്നത്. തോന്നയ്ക്കൽ ആശാൻ സ്മാരകത്തിൽ പുഷ്പാർച്ചന നടത്താൻ വേണ്ടി എത്തിയ Adoor Prakash സാറാണ് ഇപ്പോൾ മറുനാടൻ മലയാളിയോട് സംബന്ധിച്ചത്. മറുനാടൻ മലയ്ക്ക് വേണ്ടി ക്യാമറമാൻ ജെ പിക്കൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.